ഇനി പറയുന്നത് നിങ്ങളെ ആത്തറച്ചി കലക്കും. സക്കരിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ കിതാബിന്റെ പേര് ജാമിഉ കറാമാത്തിൽ ഔലിയ. നിഷേധിക്കാണ്ട് നിങ്ങൾ വരി, പിന്നല്ലേ വല്യല്യാണം വരുന്നത്, നിങ്ങൾ നിഷേധിച്ച് വരി. ഇരുന്നൂറ്റി അറുപതാമത്തെ പേജ്, ഇരുന്നൂറ്റി അറുപതാമത്തെ പേജ്. അതാ സംഭവം കേട്ടോ. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാൻ ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറയുന്ന മഹാൻ, അവരാരെ ഷെയ്ഖാണ്? ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളുടെ ഷെയ്ഖാ കേട്ടോ. അന്നൽ ഇമാം ശിഹാബുദ്ദീൻ അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈതമി അൽ മക്കി. ആളെ മനസ്സിലായില്ലേ? കുറ്റ്യാടിക്കാരൻ ഇബ്നു ഹജർ, തുഹ്ഫേദി ഇബ്നു ഹജർ, ശാഫിഈ മദ്ഹബിലെ കുലപതി, മ്യൂസിക് പാടില്ല എന്ന് പറഞ്ഞ് കിതാബ് എഴുതിയ മഹാൻ. അവരൊരിക്കൽ ഷെയ്ഖായ അബ്ദുള്ള എന്നവരെ സമീപത്തെത്തി. ആ അബ്ദുള്ള എന്നും കൂടിയാണ് ഇവനെ പറയണ്ടല്ലോ, എന്റെ ഉഷാറുണ്ടാവും. അപ്പൊ എന്താ ഉണ്ടായത്? ഹദറ ഇൻദഹു, ഇബ്നു ഹജർ തങ്ങള് ആ ഷെയ്ഖിന്റെ സമീപത്ത് വന്നവിടെ ഇരുന്നു. ഇവർ കിതാബൊക്കെ എഴുതിയിട്ടാ വരുന്നത്, വാദ്യോപകരണം പാടില്ല എന്നാ കിതാബിലുള്ളത്. ഫഅമറ, ഷെയ്ഖ് കൽപ്പിച്ചു, ബിഇഹ്ലാരി സിമാ. ഷെയ്ഖ് പറഞ്ഞു കവ്വാലി തുടങ്ങാം. ഇബ്നു ഹജർ എന്ന വലിയ മല പോലെയുള്ള ആലിം അവിടെയുണ്ട്, തുടങ്ങുകയാണ്. ബിഹദ്റത്ത് ഇബ്നു ഹജർ, ഇബ്നു ഹജർ തങ്ങളുടെ ഹദറത്തിലാണ് കവ്വാലി തുടങ്ങി. ഫഅമിലൂ സിമാ, എല്ലാവരും സിമായിൽ ലയിച്ചു, കൈമുട്ടലായി, ആടലായി, പാടലായി. കേട്ടോ. ഫസഫഖ ഇബ്നു ഹജർ, ഇബ്നു ഹജർ എന്ന തുഹ്ഫ എഴുതിയ മഹാനില്ലേ, കൈമുട്ടി പാടാൻ തുടങ്ങി. വസഫഖ ജമീഉൽ ഹാളിരീൻ, എല്ലാവരും കൈമുട്ടി. ഇബ്നു ഹജർ തങ്ങളാണ് കൈമുട്ടുന്നത്, യൂസുഫുൻ നബഹാനി തങ്ങളാ രേഖപ്പെടുത്തിയത്. അതാ അതിൽ അപ്പൊ ചോദ്യമൊന്നുമില്ലല്ലോ, ലയിച്ചു ചേരുകയാണ്. ഫലമ്മാ ഖറജ ഖീല ലഹു, ഖവാലിയൊക്കെ കഴിഞ്ഞിങ്ങനെ പോകുമ്പോ ശിഷ്യന്മാര് ചോദിക്കുന്നു, ഉസ്താദേ കൈഫ നഫ്അലു ഹാദാ വ അൻത തുൻകിറു സിമാ, ഇത് പാടില്ല എന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തന്നെ കൈമുട്ടിയത്? മഹാൻ പറയുന്നു, റഅയ്തു ജമീഅൽ മൗജൂദാതി തുസഫിഖു, ഞാനിങ്ങനെ നോക്കുമ്പോൾ പാട്ടിങ്ങനെ ഗൗരവത്തിലെത്തി. ശൈഖവറുകൾ വേണം, ദേപ്പിനിരുത്തി പാടാൻ പറ്റൂല, പേരോണ്ടിരുത്തി തീരെ പറ്റൂല, സൂഫി മഹാന്മാര് വേണം. അവരെ മുമ്പിലിരുന്ന് പാടി ആടി. അതിങ്ങനെ കണ്ടപ്പോ ഇബ്നു ഹജർ പറയാണ്, റഅയ്തു ജമീഅൽ മൗജൂദാത്ത്, എല്ലാ വസ്തുക്കളെയും ഞാൻ കാണുന്നു. തുസഫിഖു, എല്ലാരും മുട്ടിലാണ്, അവർക്ക് കയ്യണ രൂപത്തിൽ കൈമുട്ടാണ്. ഞാനായിട്ട് മാറി നിൽക്കാൻ പറ്റോ? ഞാനും മുട്ടി. വമിഥ്ലു ഹൗലാഇ സാദാ, ഇങ്ങനെയുള്ള സൂഫിയാക്കൾ യഹില്ലു ലഹുമുസ്സിമാ, അവർക്കത് പറ്റും കേട്ടോ, വാദ്യോപകരണങ്ങളാവാം. കാരണം അവർ പാടുന്നത് പെണ്ണിനെ കുറിച്ചുള്ളതല്ല, ദുനിയാവിനെ കുറിച്ചുള്ള മഹിമ പറഞ്ഞ് അതിൽ ലയിക്കുന്ന ഏതോ പാട്ടുകളല്ല ഇത്. ഇത് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള പാട്ടാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പാട്ടുകളാണ്, മശായിഖിനെ കുറിച്ചുള്ള പാട്ടുകളാ. ലിഅന്നഹും ലം യസ്മഉ ബിശഹ്വാ, അവരെ ഇച്ഛയിൽ നിന്ന് കേട്ടതല്ല അത്. തദ്ഉൽ മദ്മൂമ സുലാ, ഇച്ഛക്കനുസരിച്ച് പാടി തെറ്റിലേക്ക് പോകുന്ന പാട്ടല്ല അത്, അസ്ല തീരെ അല്ല. അതുകൊണ്ട് അപ്പറഞ്ഞ ഹറാമ് അവർക്കില്ല. ബിഖിലാഫി ഗൈരിഹിം. അത് കണ്ട് സംഘടനക്കാര് നാളെ ഒന്ന് ആടിപ്പാടാം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ തന്നെ പ്രസംഗിക്കും കേട്ടോ. ബിഖിലാഫി ഗൈരിഹിം. സൂഫിയാക്കൾ പാടുന്നത് കണ്ടിട്ട് സൂഫിയാക്കളുടെ എതിർപക്ഷത്തുള്ള വ്യാജ ഉലമാ പാട്ടുമായി വന്നാൽ അവർക്കെതിരെ ആദ്യത്തെ പ്രസംഗം ഞങ്ങളെ തന്നെയായിരിക്കും, ഒരു സംശയവും ഇല്ല. ഇനി ഒരുപാട് കിതാബുണ്ട്, ഞാൻ ഇവിടെ കൊണ്ടുവച്ച കിതാബുണ്ട്. മഹാനരായ അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി സമസ്തയുടെ നേതാവല്ലേ, ഫതാവയില്ലേ അവരുടെ? ആ ഫതാവ ശാലിയാത്തി ഒന്ന് മറിച്ചു നോക്കണോ, പറഞ്ഞിട്ടുണ്ടല്ലോ നൃത്തത്തെക്കുറിച്ച്, വ്യാധോപകരണങ്ങളെക്കുറിച്ച്. മാത്രമല്ല ഹദീസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ ആഖിറത്തിൽ ചിലർ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് ഹാർമോണിയം പിടിച്ചുകൊണ്ടാണെന്ന് ഇമാം അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തിയുടെ ഫതാവയിലില്ലേ? അത് മുഴുവനും ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് നിഷേധിച്ചാൽ ബാക്കി ഞങ്ങൾ പറഞ്ഞു തരാം. ചുരുക്കത്തിൽ കാലഘട്ടത്തിലെ മശായിഖുമാർ നേതൃത്വം നൽകുന്ന ഈ സംഘത്തെ ഇസ്ലാമിക ശരീഅത്തിന്റെ പുറത്തു നിന്ന് ഒരിഞ്ചെങ്കിലും പുറത്താക്കാൻ, അത് സമർത്ഥിക്കാൻ ഇന്ന് വരെ ഒരു സമസ്തയിലും പ്രത്യേകിച്ച് എ പി സമസ്തയിലും ഒരുത്തനും വളർന്നിട്ടില്ല. ഞങ്ങൾ പറയുന്നത് പ്രമാണമാണ്, തെളിവാണ്. തെളിവിനോട് പ്രതികരിക്കാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ വരി.